അതാണ് കേസ്. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണത്തിൽക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പം എന്താ പറയുക, ഇവിടെ ആരുമില്ല കേട്ടോ. മുഷ്ഫി മുസ്താഖൊക്കെ
സ്കൂളിൽ പോയി, പോയി.
ഇന്നലെ പോയതോ? ഇന്നലെ എപ്പോഴാ പോയി?
ഇന്നലെ ബാബു വന്നപ്പോൾ വൈകുന്നേരത്തെ മുസ്തി പോയി, മുസത്തും പോയി. ആ മുസത്തുവിന് സ്കൂളുണ്ട്, മുസ്തിക്ക് സ്കൂളിൽ വലിയപ്പ വരും.
ഇന്നലെ ഞാൻ വന്നപ്പോൾ ഇല്ല. ഞാൻ വിചാരിച്ചു മദ്രസയ്ക്ക് രാവിലെ കൊണ്ടാക്കണമല്ലോ. ഞാൻ വിചാരിച്ചു മദ്രസയെ കൊണ്ടാക്കണം വിചാരിച്ചു. പിന്നെ കുഞ്ഞു കുഞ്ഞോള് പറയണത് ഓല് ഇന്നലെ രാത്രി പോയിക്കണമെന്നുള്ളത്.
കുട്ടികളെ പോയാലേ പിന്നെ ഇവിടെ ആളില്ല, ആരും ആളില്ല. പിന്നെ മോളും പോയില്ലേ, നമ്മ കുഞ്ഞോള് വന്നു, നാരും ഓൾക്ക് നീച്ചു നീച്ചാനൊന്നും വയ്ക്കൂല, നാരും നടക്കന്നെ.
അപ്പോൾ പറഞ്ഞ് പറഞ്ഞു വരികയാണ് പറഞ്ഞു വരികയാണ്. അതായത് ഇപ്പോൾ ജിൻസി പോയിക്കണു. ജിൻസി കൊണ്ടാക്കി കണ്ടിട്ടുണ്ടാവുമല്ലോ. കല്യാണം ഉണ്ട്, അവളെ ആങ്ങളമാരെ കല്യാണം ഉണ്ട് ഉള്ളത് രണ്ട് ചെക്കന്മാർ. അതിൻ്റെ വീഡിയോസൊക്കെ ഇടുന്നുണ്ട് കേട്ടോ ഇൻഷാല്ല. പതിനഞ്ച് പതിനാറ് പതിനേഴൊക്കെ ആയിട്ട് ഇൻഷാല്ല, പതിനാറും പതിനേഴും ആ തോന്നുന്നു. അപ്പോൾ കുഞ്ഞോള് എന്താ പറയുക, ഒരു റെസ്റ്റിൽ, റെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലുമേ ബ്ലാസ്റ്ററൊക്കെ ഇട്ടിക്കണ്. അത് ഡോ അത് ഓളോടന്നെ ചോദിച്ചോക്കാം, അതാണ് നല്ലത്. അപ്പോൾ ഡോക്ടറെ കാണിച്ചിട്ട് ഇപ്പോൾ ബ്ലാസ്റ്ററൊക്കെ ഇട്ട് കിടക്കുകയാണ് ഇപ്പോൾ. കുഞ്ഞോളോ?
കുഞ്ഞോളുണ്ടാണ്
അതാണ് കേസ്. എങ്ങനെയുണ്ട്?
എന്റെ കുട്ടീൻ്റെ കാലുകൊണ്ടെഞ്ചായിട്ട് മരങ്ങിയത്,
ഏ കാലുമ
കാലുകൊണ്ടെഞ്ചായിട്ട് ഇപ്പം മരങ്ങി, കാല് പ്ലാസ്റ്റർ ഇട്ടൊക്കെ.
കാലുമ ബ്ലാസ്റ്റർ ഇട്ട്.
ഇപ്പം മാറി ഇനിയിപ്പം എന്നാ നീച്ച് നടക്കാനാവും? അതൊക്കെ വേഗമാവും കുഞ്ഞോളെ, അതൊക്കെ വേഗം മാറും. പത്ത് പതിനഞ്ച് ദിവസം കൊണ്ടൊക്കെ മാറട്ടെ,
ഡോക്ടർ എന്താന്ന് പറഞ്ഞ
മതിയില്ല, അതൊക്കെ ശരിയാവും.
ഡോക്ടർ സർജറി ആണെന്ന് പറഞ്ഞു.
മനസ്സിലാവണില്ല. ഇങ്ങനെ പതുക്കെ പറഞ്ഞാൽ കേൾക്കൂല ഇത് കൂടെ.
ഡോക്ടറെ അതിന്റെ സ്ക്രാച്ച് അത്ര
എന്ത് മുട്ടമ്മേ?
കാലിന്റെ മുട്ടിന്
കാൽ കാലിന്റെ കാലിന്റെ മുട്ടിന് ഒരു സൗണ്ട്.
ഇതിന്റെ മുട്ടിന്റെ ചേറ്റൊക്കെ കുഴപ്പം അല്ലേ?
ചിരട്ടൊക്കെ കുഴപ്പമില്ല. അതിന്റെ രണ്ടെല്ലിന്റെ ഇടയിൽ ഒരു പാടുണ്ട് അത്രേ.
ചേറ്റൊക്കെ.
ആ പാടൊക്കെ അത്ര സ്ക്രാച്ച് വന്നത്.
ആ പക്ഷെ ചേട്ടുമെന്ന സൗണ്ട് കേട്ടിന്ന് വെച്ച് പറഞ്ഞു.
അപ്പൊ ഉം.
അതായത് ചേട്ടന്റെ ഉള്ളിലാണ് ആ പാടുണ്ടാവുക അല്ലേ?
ആ രണ്ട് അതിന്റെ
അപ്പൊ ഞാൻ ഇങ്ങനെ തൊട്ടപ്പോ സൗണ്ട് വാങ്ങിയതല്ലോ, കിരി കിരി കിരിന്ന്
അതതിന്റെ എന്തൊക്കെയാ അളകിക്ക് എന്തോ പറഞ്ഞു.
ചേട്ട ഇളകിക്ക.
ആ
ചിരട്ടയൊന്നും അളകിയിട്ടില്ല, വേറെ എന്തോ.
ചേട്ടൻ
അപ്പൊ സർജറി ആണെന്ന് പറഞ്ഞു. ഇങ്ങനെ
ആ അങ്ങനെ ഓപ്പറേഷൻ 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 വേണമെന്ന് പറഞ്ഞേ.
അപ്പൊ കുഴപ്പമൊന്നുമില്ലാതിരുന്നാ മതി.
അപ്പോൾ ഓപ്പറേഷൻ ഇല്ലാതെ രക്ഷപ്പെട്ടു അല്ലേ? പക്ഷെ രക്ഷപ്പെടൂല അപ്പോ.
രക്ഷപ്പെടാൻ വേണ്ടിട്ട പോയി ചെയ്തിക്കണ്. പെടട്ടെ, പെടാൻ വേണ്ടി ചെയ്തിക്കാണ്.
ആ ആ ആ
ആക്ക മാറി മാറിയിട്ട് കാതറോട് നേഴ്സ് പോയി ആരമ്പട നേഴ്സുണ്ട്, മാറിയിട്ട് പോണം, അത് നടക്കല നടത്തട്ടെ.
അത് നാലാഴ്ച
നാലാഴ്ച
അതാ
റെസ്റ്റ്.
ജസ്റ്റ് ഒരു മാസം, ഒരു മാസം
ഉം.
ഒരു മാസം
കഴിഞ്ഞിട്ട്
ആറ് മാസം ബെൽറ്റ്.
ഒരു മാസം കഴിഞ്ഞിട്ട് നോക്കാന്നാ ഡോക്ടർ പറഞ്ഞേക്കണത്.
അതായത് കുറച്ച് ഇടങ്ങേർ. ഒരു മാസം ഇത് ബ്ലാസ്റ്റർ, ബ്ലാസ്റ്റർ എന്ന് തന്നെ പറയണേ,
ഇങ്ങനെ ഇരിക്കണം,
ഉം.
ആ ഇങ്ങനെ ഇരിക്കണം.
ആ അത് ബ്ലാസ്റ്റർ ഇട്ടെടുക്കണം.
ഉം.
അത് കഴിഞ്ഞ് ആറ് മാസം ബെൽറ്റ് ഇടണം.
അത് കഴിഞ്ഞിട്ട് ഔ റബ്ബന. അപ്പൊ നീച്ച അടക്കം ചോദിച്ചാ,
ഏ
ഉം.
അപ്പൊ നീച്ച നടന്നും കൊണ്ട് കട്ടാ പ്ലാസ്റ്റർ.
ഏ ആ അല്ല, അപ്പൊ ആറ് മാസം ഇപ്പൊ റെസ്റ്റ് എടുക്കൂലല്ലോ.
അങ്ങനെ മാറിക്കട്ടെ.
അല്ല, ഞാനോട് പറഞ്ഞു കേട്ടോ, ഞാൻ അതോട് വിളിച്ചപ്പോ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചപ്പോ തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞേ ഓള് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു നോക്ക്, ഓപ്പറേഷൻ ആണ് നല്ല വെച്ചെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, പൈസ നോക്കണ്ട എന്ന് പറഞ്ഞു ഞാൻ.
പക്ഷെ വേണ്ട, എങ്ങനെ മാറിക്കട്ടെ. പക്ഷെ ഒന്നും വേണ്ട, അങ്ങനെ മാറിക്കട്ടെ മതി.
ഇപ്പൊ എല്ലാരും അധികം പറയണതേ പ്ലാസ്റ്റർ ഇട്ട് പറഞ്ഞപ്പോളേ ഒക്കെ വണ്ടി തട്ടിയിട്ട് കൊറേ ആൾക്കാർ അവിടെ കൊറേ ആൾക്കാർ ചോദിക്കണ്ടത്രേ വണ്ടി തട്ടിയിട്ടാണോന്ന്.
ആ അത് ശരി. ആ ഏ ആ ഓക്കെ. ആ ഉമ്മ പ്ലാസ്റ്റർ ഇട്ട് പറഞ്ഞപ്പോഴേ വണ്ടി തട്ടിയിട്ടാന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
എല്ലാരും പറയണ്ടത്രേ.
അതെ.
വ- വണ്ടി തട്ടണീന്റെ മുന്നേ നമ്മള് കാണിക്കാൻ പോയിക്കണു.
ആ അപ്പൊ വണ്ടി ഇതിങ്ങനെ ആയില്ലേ, അപ്പൊ എന്നാ അതിന് അവിടെ പോയി മുട്ടിച്ചിട്ടാ വലിയ കാര്യം.
ആ അത് ശരി.
അതിന്റെ മുന്നേ നമ്മള് കാണിക്കാൻ പോയിക്കണു.
ആ ചിന്തിച്ചാണ് ചിലവര്.
ആ പക്ഷെ വണ്ടി തട്ടിയില്ലേ നമ്മളാരും, വണ്ടിക്കൊന്നും, വണ്ടിക്കാണ് പ്രശ്നം.
വണ്ടിക്കുള്ള കുഴപ്പം വന്നിട്ടുള്ളൂ, നമ്മക്ക് ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ, നമ്മളതിലുണ്ടായിരുന്നില്ലല്ലോ.
യെസ്.
അല്ല, അതിന്റെ മുന്നേ നമ്മള് കാണിക്കാൻ പോയിക്കണു.
ആ ഓരോരുത്തർ ഇത് അതിന്റെ പിറ്റേ ദിവസം തന്നെ ഇത് കാണുമ്പോ അങ്ങനെ തോന്നാണ്.
കാണിച്ചു വരുമ്പോഴേ നമുക്ക് പറ്റിയത്.
അതാണ്
എന്തായാലും
കുഴപ്പമൊന്നുമില്ല.
നല്ല കാക്കും, അത് അള്ള കാത്തുക്കണം, നല്ല കാക്കും.
നീ കല്യാണത്തിനില്ലേ?
അള്ളുണ്ട്
കല്യാണത്തിനില്ലേ?
കല്യാണത്തിനോ കുഞ്ഞ കുട്ടിനെ കാര്യം വെച്ചാൽ അതങ്ങനെ ഇരിക്കുമ്പോ എങ്ങനെയാ കല്യാണത്തിന് വരിക?
എന്താ ചെയ്യാ? ജിൻസി പറഞ്ഞു നീ എന്താ ചെയ്യാന്ന് ചോദിച്ചു.
ഞാൻ ഇല്ല, പിന്നെ പോവാം,
കാരണം കാരണം കല്യാണത്തിന് ഇനി ഇമ്മ പോന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കുഞ്ഞോളെ ഒറ്റക്കല്ലേ ഓൾക്ക്.
പിന്നെ പോവാം.
പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാസ്റ്റർ ഇട്ടുകൊണ്ട് നടക്ക നേരെ നടക്കാനും കൂടി വെച്ച.
ആ ഒരു അടി വെക്കാൻ പറ്റൂല.
അപ്പൊ പിന്നെ ആ അപ്പൊ പിന്നെ സീന.
മൂത്രയിക്കാൻ എങ്ങനെയാലും പോകും, അതിനെന്നെ ഇപ്പോൾ കാലിൻ്റെ മുട്ട് വേദനയാണ് ഇപ്പൊ.
പിന്നെ പിന്നെ ഇപ്പേ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിരുന്നു, ആരെങ്കിലും കൊണ്ടുപോയി കൊണ്ടുവരാനൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിരുന്നു എന്ന്.
ഏ ആ എന്നാ ശരി.
ഇതിപ്പോ അതിനൊന്നും പറ്റും, ഞാൻ അവിടെ തലേദിവസം പോവുമല്ലോ, അപ്പൊ പിന്നെ എത്താൻ ബുദ്ധിമുട്ടാണ്.
ആ ആ തന്നിട്ടല്ലോ.
ഇല്ലല്ല,
ഒന്ന് എക്കിയോക്കാ.
മുട്ടിനാണല്ലേ? മുട്ടിനാ ഇവിടെ അല്ലേ വേദന? രാത്രി വേദനിച്ചോ?
ഇതൊക്കെ പെട്ടെന്ന് തുടത്തിയ ഒന്നല്ലേ, അഞ്ചാറ് വർഷമായി ഇത് തുടത്തിയിട്ട്.
അല്ല മളെ ചെറുത് വലുതാക്കി കാണു വളെ, ചെറിയതായപ്പോ ഡോക്ടറെ കാണിച്ചാ വലിയതാക്കി.
അത് എവിടെയെങ്കിലും തട്ടിയിട്ടുണ്ടാവും ചിലപ്പോ അന്ന്.
ഉം
അതങ്ങനെ പിന്നാണ് വരുന്നത്.
എന്നേ എവിടെയും മുട്ടിയുണ്ടാവും, അതാണ് നമുക്ക് ഓർമ്മല്ല. അതിനാണ് ഈ ഡോക്ടർമാര് കണ്ടേക്ക അപ്പം തന്നെ ഡോക്ടറെ അടുത്ത് പോകണം, എന്നാ അത് അപ്പം തന്നെ മാറും, അല്ലെ വലിയതായിട്ട് മാറിയാ ഓനെ പൈസ ചെലവാക്കണ്ടേ?
പിന്നെ ചോദിച്ചിരുന്നു മൗലാനയിലെ ഏത് ഡോക്ടറെ കാണിക്കണെന്നൊക്കെ ചോദിച്ചിരുന്നു മൗലാനയില് നമ്മൾ
ആ ഇതിലാണ്.
അതന്നെ.
എം ആർ എടുക്കാനേ പോയിട്ടുള്ളൂ, ഡോക്ടറെ കാണിച്ചിട്ടില്ല.
ആ ഡോക്ടറെ എവിടെ കാണിച്ചേക്കണേ?
കുളപ്പുള്ളി അനിൽകുമാർ ഡോക്ടർ,
ആ കുഴപ്പമില്ല.
ആ നല്ല ഡോക്ടറാണ്.
നല്ല ഡോക്ടർ.
എല്ലിൻ്റെ ഫസ്റ്റാണ്.
എല്ലിൻ്റെ ഫാസ്റ്റോ?
ആ എല്ലിൻ്റെ ഫസ്റ്റാണ്. എല്ലിൻ്റെ ആള്
ഫസ്റ്റല്ല, ഫസ്റ്റ് ഫസ്റ്റ്
ആണ്.
ഫസ്റ്റ് ഫസ്റ്റ് എല്ലിൻ്റെ ആള് സൂപ്പറാ.
ഫ. ആ ആ അങ്ങനെ പറഞ്ഞാൽ മതി മലയാളത്തിൽ. അല്ല അത് ഇംഗ്ലീഷ് തന്നെയാണല്ലോ അല്ലേ?
മാറിക്കട്ടെ.
ഇപ്പം എന്തായാലും കുഞ്ഞോള് സൈഡായിട്ടുണ്ട് ഗൈസ്. ഇനി കുറച്ച് കഴിഞ്ഞ് കുഞ്ഞോള് തടിക്കാൻ ചാൻസ് ഉണ്ട്.
സമയത്തരായി നോക്കാം സമയം.
ഇരുന്ന് തിന്നല്ലേ.
ഓ തന്നെ പന്ത്രണ്ടേ മുക്കാലായി മക്കളെ.
ഉം.
എത്ര എളുപ്പം പന്ത്രണ്ടേ മുക്കാലായിക്ക്. നേരം വാത്താ നേരം പോകണ്ട തന്നെ അറിയില്ല.
ഉം.
പിന്നെ കുട്ടികളൊന്നുമില്ല.
ഇപ്പൊ എന്തെല്ലാം പണിയെടുത്തു? ചോറ് വെച്ചോ, ചാറ് വെച്ചോ, ഉണക്കല് പൊരിച്ചോ, മുരിങ്ങ പുളി കൂട്ടാൻ വെച്ചോ,
ഉം. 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 ചോറ് തിന്നു.
ചോറ് തിന്നോ, അടിച്ചും തുടക്കം മോറും എന്തെല്ലാം ചെയ്തു.
ഉം.
കുറേ പണിയെടുത്തു.
എന്നെ കുളിപ്പിച്ചു,
ഉം. ഓളെ കുളിപ്പിച്ചു തരേ.
നാല് പന്ത്രണ്ട് മണിക്ക് കുളിച്ചില്ല കഴിഞ്ഞില്ലേ?
എന്നെ കുളി എന്നെ കുളിപ്പിക്കുകയും ചെയ്തില്ലേ?
ആ കുഞ്ഞോളെ കുളിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ഇന്നലെ കുളിച്ചില്ല, മിഞ്ഞാന്ന് കുളിപ്പിച്ചു കൊടുത്തു. പിന്നെ ഇന്നലെ കുളിച്ചിട്ടില്ലല്ലോ, ഇന്ന് കുളിപ്പിച്ചു കൊടുത്തു.
ഉം. ഉം.
എണ്ണയിച്ച് നേരെ കുളിപ്പിച്ചു കൊടുത്തു.
ഉം. ഒക്കെ കഴിഞ്ഞു.
ഇനിയിപ്പം മൂന്നാമത്തെ പെറ്റി എടുക്കൊന്നുമില്ലല്ലോ.
ഉം. കുളിപ്പിച്ചു കൊടുക്കാനോ?
അപ്പൊ റെസ്റ്റ് ആയിക്കോട്ടെ. ആ ഒന്നാ റെസ്റ്റ് എടുക്കട്ടെ.
റെസ്റ്റ്. അങ്ങനെ റെസ്റ്റ് ഓള് എടുത്തില്ലല്ലോ ഇതുവരെ, അല്ലാതെ പ്രഗ്നൻസിയുടെ അല്ലാതെ.
ആ പിന്നെ ടോൺസസിൻ്റെ അത്. ആ പിന്നെ എല്ലാരും കഴുത്തിൽ തുടിപ്പുണ്ട് പറഞ്ഞിരുന്നു. എനിക്ക് ടോൺസസ് ഉണ്ടായിരുന്നു, അതിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞേക്കണു.
ഉം. ആ. ഉം. എന്തേലും ബാക്കിയുണ്ടോ ശരീരത്തിൽ? എന്തെങ്കിലും കയ്യാത്ത എന്തെങ്കിലും? മൊത്തം പ്രശ്നമാണല്ലോ.
അങ്ങനെയൊക്കെ പാടൊക്കെ കഴിഞ്ഞ് ഇതുവരെ എത്തി.
പിന്നെ സ്പെഷ്യലായിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ കഞ്ഞിമൂലയിൽ ബാത്റൂമിൻ്റെ കുഴിയുണ്ട്. അപ്പം അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങളാണ്.
ആ പാത്രമ കഞ്ഞമൂലിയിലാണ്. ഈ പാത്രമ കഞ്ഞ കഞ്ഞമൂലിയിലാണ്. ഇത് പേര് ഏറ്റണ കായത്തൊന്നും കഞ്ഞമൂല.
ബാത്റൂം എല്ലാത്തിനും
ബാത്റൂമല്ല, ബാത്റൂമിൻ്റെ കുഴി, കുഴി, ബാത്റൂമിൻ്റെ കുഴി, ബാത്റൂമിൻ്റെ കുഴി, ബാത്റൂം കുഴി.
ആ പാത്രം പാത്രൂമില് ആ കാക്കൂസ് കുഴി പാത്രൂമിന്റെ കുഴിയാ.
ആ
ആ ശരി, കുഴി കന്യമൂലിയിലാണ്.
ആ
നമ്മളത് അന്ന് പേരേറ്റിയപ്പോഴൊന്നും അതിൻ്റെ കഞ്ഞമൂലിയൊന്നും ഉണ്ടാകുന്നില്ല. അന്ന് ശ്രദ്ധ അല്ലാതെ കഞ്ഞമൂലിയിലായി ഇങ്ങനെ. ഇപ്പൊ എന്നപ്പം അത് ഇങ്ങനെ എല്ലാവരും കണ്ടാലും പറയും കഞ്ഞമൂലിയിൽ അത് പറ്റൂല.
കഞ്ഞിമൂല എപ്പോഴാ ഉണ്ടായത്?
കഞ്ഞിമൂല എപ്പോഴൊന്നും അല്ലട്ടുണ്ടായിക്കണേ, അതാരോടും പറയരുത് കേട്ടോ.
കഞ്ഞമൂല എപ്പം
അത് നമ്മള്
അല്ലല്ല,
ഉണ്ടായതല്ല,
ശ്രദ്ധിച്ചില്ലാന്ന്.
ആ ഉണ്ട്, ഉണ്ടാവും,
പണ്ടില്ല,
പണ്ടും ഉണ്ട്.
ഉമ്മാക്കറിയ.
എന്നും ഉണ്ടെന്നൊക്കെ പറയുന്നത് അറിയില്ല, അന്നൊന്നുമില്ല.
ആ
പിന്നെ ഇപ്പൊ സ്ഥലങ്ങളിൽ അഞ്ച് സെന്റ് സ്ഥലത്ത് അതിന്റെ സെൻസ് നോക്കിയിട്ട് അവിടെ കുത്തി അതിനെ കക്കൂസുകളൊക്കെ ഇരുതായിട്ട് അങ്ങനെയായിട്ട് കഞ്ഞമൂലിയിലായി. ഈ കാലം വരെ എല്ലാവരും പറയും ബാത്റൂം കോഴി മാറ്റണം കോഴി മാറ്റണം എന്ന് എല്ലാവരും പറയും. അപ്പം അതാണ് മാറ്റാന്ന് വിചാരിച്ചത്.
ഉം.
മനസ്സിലൊക്കെ അപ്പോൾ സമാധാനക്കേടാണ് എല്ലാവരും ഇങ്ങനെ പറയുമ്പോൾ. അപ്പം അതാണ് അതാവുമ്പോൾ ബേക്കിൽ കണ്ടാക്കണിച്ചിട്ടാണ് ഇപ്പം വിചാരിച്ചിരിക്കണത്.
ഉം.
പൈസ ഉണ്ടായിട്ടൊന്നുമല്ല.
ഒക്കെ ശരിയാവും, അല്ലല്ലേ വലുത്, ഒക്കെ ശരിയാവും.
അതിന്റെ ഇടക്കൂടെ
സംഭവം ഒന്നാമത് സ്ഥലം കുറവാണല്ലോ. മീൻസ് നാല് സെന്റ് അഞ്ച് സെന്റ് വീടല്ലേ, വീട് സ്ഥലമൊക്കെ പാടെ അഞ്ച് സെന്റ്. അപ്പൊ പിന്നെ നമുക്ക് മാറ്റാനൊരു ചാൻസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ അതാണ് ഇത്രയും കാലം മാറ്റായിരുന്നു.
അത് മാറ്റിയാലേ നമുക്ക് നല്ല രീതിയിലൊന്ന് ആയിക്കട്ടെ വെച്ചെങ്കിൽ, അത് മാറ്റിയെങ്കിലേ നമുക്ക് നല്ല രീതിയിലൊന്ന് ആയിക്കട്ടെ വെച്ചിട്ടാണ്.
ഇതെന്തോ ഒരു വട്ടം ഒന്നെന്നെ രണ്ടട്ടം പറയും. എക്കോ എക്കോ അടിക്കണ്ടോ?
അമ്മോനോ കക്കൂസം കൂടി മാന്യ മോരിനെ പറ്റൂലേ.
ആ
അത് എന്നാലും മാറ്റിയിട്ടേ അവിടെ കേട്ടാ രീതി ഒന്ന് ആയിപ്പോയി. അമ്മേ,
ആമേൻ യാ റബ്ബൽ ആലമീൻ.
അതെങ്ങനെയായാലും നന്നല്ലാത്ത കാര്യമാണ്. ആ മാറ്റാം,
മാറ്റാം.
അതിന് നോക്കിയിട്ടപ്പം കാര്യമല്ല, മാറ്റിയല്ലേ.
നീ അങ്ങനെ അതാ അതുകൊണ്ടാ നമ്മളെ കാല് കേട നിക്കണെന്ന് വിചാരിച്ചുവോ?
ഹലോ,
വണ്ടി ഇടിച്ചതെന്ന് വിചാരിച്ചുവോ?
വണ്ടി ഇടിച്ചത് വിചാരിച്ചു തോന്നണു.
അല്ല അല്ലേ, അന്ധവിശ്വാസാണ്.
അത് അന്ധവിശ്വാസാണ്.
അങ്ങനല്ല, അതുകൊണ്ടൊക്കെ തന്നെയാണ്
അതൊന്നും അതൊന്നും വിചാരിച്ചണ്ട. അത് അതിലല്ല നമ്മളെ കാത്തുക്കാണ്.
കഞ്ഞിമൂല എന്ന് പറഞ്ഞാല് നല്ല കാര്യല്ലേ, അല്ലാണ്ട് വിശ്വാസമല്ലല്ലോ. പടിഞ്ഞാറ് നിസ്കരിക്കണ ഭാഗത്തല്ലേ, അതുകൊണ്ട് ജസ്റ്റ് മാറ്റുക.
അതിലല്ല നമ്മളെ കാത്തുക്കാണ് മോനെ. നമ്മളതിലുണ്ടെങ്കിൽ എന്താ കാട്ടുക? എൻ്റെ കുട്ടി വയറ്റില്ല കുട്ടിയെ ഒന്ന് എങ്ങനെയാണോ പോയാ കഴിഞ്ഞു. അള്ള കാത്തു.
നല്ല കാത്തു.
ആ അതേ, എം ആർ I എടുക്കാൻ പോകുമ്പേ ഓൻ പറഞ്ഞേ ഫുള്ളായിട്ട് എടുത്താ മതി പറഞ്ഞേ. എന്നിട്ടോ തിരിച്ചു വരുമ്പോ പറയണേ ഇപ്പൊ വണ്ടിയിലുണ്ടെങ്കിൽ ഫുള്ളായിട്ട് എടുക്കേണ്ടി വന്നിരുന്നു.
അള്ളാ, ഇപ്പോഴും ആ ഒച്ച ഒട്ടൊന്നുമില്ല. ഒച്ച എന്താ എന്തിനാണ് വരിക ആ ഒച്ച എന്താ അത്? ആ ഒച്ച പോണെന്നേ ഇല്ല. എളുപ്പം ഇജ്ജ് നീച്ച് മണ്ടപ്പ ഞാൻ എൻ്റെ കച്ചമ്മ പിടിച്ച അച്ഛ പേടിച്ചിട്ട്. എൻ്റെ പുതിയ വേറെ നമ്മളെ വണ്ടിക്ക് അടിച്ചിട്ടെന്നല്ല അറിയില്ല. വേറെ ഏതേലും സമയത്ത് ഇതൊക്കെ വെച്ച് പോവാച്ചിട്ടാ ഞാൻ കച്ചമ്മ പിടിച്ചണേ.
ആർക്കും ഒന്നും ഇല്ലായിരിക്കട്ടെ. അപ്പം അങ്ങനെയൊക്കെയാണ് കേസ്.
ഞങ്ങൾക്ക് ഉറപ്പാ നമ്മളെ വണ്ടി കാണുന്നില്ലേ?
നമ്മളെ വണ്ടീനുള്ള അവിടെ നിർത്തിട്ടിന്ന്.
ഓ ഒപ്പേ അമ്മാ
എനിക്കൊരു നൂറില് ഒരു ഒരു എഴുപത്തി അമ്പത് ശതമാനം നമ്മളെ വണ്ടിയായിരുന്നു, ഒരു ഇരുപത് ശതമാനം വേറെ ഏതെങ്കിലും വണ്ടിയാണ്.
അതിന്റെ ചേല കണ്ടിട്ട് അല്ല ഇപ്പോഴും അത് ആലോചിച്ചാ മോൾക്കും അങ്ങനെ മോൾക്കും അങ്ങനെ തന്നെയാണ്.
എന്നാരായാലും നല്ല പേടിച്ചു ഞാൻ, കാരണം പെട്ടെന്ന് ഓടിച്ചെല്ലാൻ വേണ്ടി പോയതാ.
ആ വണ്ടീൻ്റെ അവിടെ പോയി നിന്ന് ആലോചിച്ചാ വെച്ച അത് കാണുമ്പോ
പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്.
അല്ലാ, അതല്ല പിന്നെ ചിന്തിച്ചത് എന്താ വെച്ചിട്ടാ അള്ള കാത്തില്ലേ, നമ്മളതിലില്ലല്ലോ. ആ അതാ കുഴപ്പമൊന്നും പറ്റിയല്ലോ, മതി.
ഇപ്പന്നെ ഇപ്പന്നെ ആ സമയത്ത് വിളിച്ചപ്പോ ഇപ്പൊ പറഞ്ഞത് ആരും ഇല്ലല്ലോ അതിൻ്റെ ഉള്ളില്, അപ്പൊ കൊഴപ്പില്ലാന്ന് പറഞ്ഞു.
ആരും ഉണ്ടാകുന്നില്ലല്ലോ. ആ അള്ളാടെ കാവലാണേ, അള്ള കാക്കും.
ഇപ്പ ഇപ്പ വിളിച്ചപ്പോ അതാ പറഞ്ഞ, അപ്പൊ വിളിച്ചപ്പോ നിങ്ങൾ ആരും അതിൻ്റെ ഉള്ളിലില്ലല്ലോ, എന്നാ കുഴപ്പമില്ല.
ആ ആ അള്ള കാത്തുകൊണോന്ന്.
ആ ആ
അതന്നെ അതന്നെയല്ലേ വേണ്ട, പിന്നെ വേണ്ട.
അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യങ്ങൾ ഇതൊക്കെ കിടപ്പ്.
ഞാൻ നിക്കണ മെഷീൻ, എൻ്റെ നിക്കണ മെഷീനൊക്കെ തെറിച്ചിക്കുക.
ഏ വണ്ടിയുടെ ഉള്ളിലത്തല്ലേ?
ആ കാണാല്ല, പിന്നെ അതിൻ്റെ അടി കിടക്കണം തെറിച്ചിക്ക്.
അപ്പോൾ
ഒരാപ്പറും നിക്കണ മെഷീനൊക്കെ അതിലുണ്ടായിരുന്നു, തെറിച്ചിക്ക്.
അപ്പോൾ ഓക്കെ ഗൈസ്, പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ തീരൂല പ്രസംഗങ്ങൾ. അതുകൊണ്ട് വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം, നിർത്തുകയാണ്. ഇനി പിന്നെ കാണാം. ഓക്കെ, അപ്പോൾ ബാക്കി പണികളും കാര്യങ്ങളായിട്ട് നടക്കട്ടെ. അപ്പോൾ കല്യാണത്തിൻ്റെ വീഡിയോസുകളൊക്കെ ഞാൻ ഇടും കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണം ഇൻഷാ അല്ലാ. അപ്പോൾ ഈ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അടുത്ത അടിപൊളി വീഡിയോ വരുന്നവർക്കും ടാറ്റ ബൈ.